സാക്ഷികൾ.
ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇപ്പോൾ ടൈം എത്ര വെച്ചാൽ 4:45. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഷൂട്ടുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടി റെഡിയാവാൻ നിൽക്കാട്ടെ. ഇന്നലെ വന്ന് കിടക്കുമ്പോൾ തന്നെ ഒരു 3:30 3:45 അതിൻ്റെ കുറച്ച് ടൈം ഉറങ്ങിയില്ല. അതിൻ്റെ നല്ല മന്ദപ്പ് എൻ്റെ മുഖത്ത് കാണാനുണ്ട്. ഏട്ടൻ ഉറങ്ങിയിട്ടേ ഇല്ല ഏട്ടാ. ഏട്ടൻ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കേണ്ട വെച്ചിട്ട് ഏട്ടൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പം ഏട്ടൻ എഴുന്നേറ്റ് പോയിട്ട് ഫ്രൂട്ട്സും പിന്നെ ഏട്ടന് ഉള്ള മുട്ട പുഴുങ്ങാനൊക്കെ വെച്ചിട്ട് ഏട്ടൻ പണി തിരക്കിലാണ്. അപ്പം ഞാൻ വേഗം പല്ലൊക്കെ തേച്ച് നമ്മളവിടെ കാത്തുമ്മ പാട്ട് പാടിക്കൊണ്ടിരിക്കട്ടാ. ആ ആ ആ അതാണ് കാത്തുമ്മ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പല്ലൊക്കെ തേച്ച് സെറ്റായി പോകാൻ നിൽക്കണം. കാരണം ഉറക്കം വന്നിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല കേട്ടാ. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാനൊരു ചെറിയൊരു ഐഡിയ ഇറക്കി നോക്കി, വൈകുന്നേരത്തിൽ ഷൂട്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷേ രക്ഷയുണ്ടായില്ല. എനിക്കാകെ ഒരു അരമണിക്കൂർ നീട്ടി തന്നു, അത്രേ ഉണ്ടായല്ലോ. അല്ലാതെ എനിക്ക് ഷൂട്ട് മാറ്റി വെച്ചെന്നില്ല കേട്ടോ. എനിക്ക് തീരെ വയ്യായിരുന്നു. തലേദിവസം ഇന്നലെ എറണാകുളത്ത് പോയിക്കായിരുന്നു അമ്മയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് വീടെത്തി ജിമ്മിന് പോയി. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് തല കുളിക്കണില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പല്ലപ്പെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ നെറ്റിത്തുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഞാൻ കഴുകി കളഞ്ഞുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ ഞാൻ അമ്പലത്തിൽ ഒരു കുറേ കുങ്കുമട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മുടിയും ഇരുന്ന് കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോകും. ഞാനത് മുടിയുടെ അടുത്തേക്ക് കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫേസ് നമ്മൾ കുളിക്കുമ്പോൾ പോകും, പക്ഷെ തല കുളിക്കാത്ത തന്നെ മുടിയും പോവില്ലല്ലോ. അപ്പം അത് ഞാൻ അവിടെ സെപ്പറേറ്റ് ആ ഒരു ഏരിയ മാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മുഖമൊക്കെ കഴുകി ഇനി വേഗം കുളിക്കാൻ പോകണം. അപ്പോൾ ഞാൻ കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ലിപ്പ് ഡ്രൈ ആയിരിക്കണ്ട വെച്ചിട്ട് ഞാൻ മേക്കപ്പ് പോലെ പരിപാടിയുള്ള ദിവസം എനിക്ക് കറക്റ്റായിട്ട് ചുണ്ടുമ്പോൾ തൊലി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ലിപ് ബാമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തൊലിയൊന്നും പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്ക് ഏട്ടൻ വിളിച്ചിട്ടോ, പൊന്നാ എവിടെ നിൻ്റെ കാര്യങ്ങൾ എന്താ ചോദിച്ചിട്ട്. അപ്പം അതിന് നേരെ ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഏട്ടൻ പാവം കാത്തുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് വെക്കുകയാണ്. കാരണം ഞാൻ ഷൂട്ടിന് നിന്ന് കഴിഞ്ഞാൽ ഏട്ടൻ വേണമല്ലോ കാത്തൂനെ നോക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ കാത്തു കരയാതിരിക്കാനായിട്ട് കാത്തൂനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ വേണ്ടേ പറയ്.
അപ്പോഴേക്ക് ഞാൻ കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുളിക്കാൻ വേണ്ടി ഒഴിക്കട്ടെ. ഈ നേരം ആകുമ്പോൾ നല്ല തണുപ്പുണ്ടാവും വെള്ളത്തിന്. അപ്പം ഞാൻ വേഗം കുളിക്കാനുള്ള വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് ഞാൻ കുളിക്കാൻ പോണ്. ഏട്ടൻ കാത്തൂനെ കുളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാത്തൂനെ കുളിപ്പിക്കാൻ പറ്റില്ല. ഇപ്പം കുളിപ്പിക്കാന്ന് വെച്ചാൽ പിന്നെ ആൾ ഉറങ്ങില്ല, എനിക്ക് മേക്കപ്പ് ചെയ്യാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഏട്ടൻ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഏട്ടൻ പാവാട ക്ലീനാക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ എപ്പോഴാണ് കാണുന്നത്. ഞാൻ തിരക്കിലിതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ ഇവിടെ സംസാരങ്ങളൊക്കെ കേൾക്കും. കാരണം 3 കുട്ടിപ്പട്ടാളങ്ങളുണ്ടല്ലോ, അവരെന്ത് ഫുഡ് കഴിക്കണം എന്നുള്ള ആലോചനയിലാണ്. ഇനി വീട്ടിൽ പോകുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് പോയാൽ എവിടെയെങ്കിലും ഒരു ഫുഡൊക്കെ കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. തല കുളിക്കാത്തതുകൊണ്ട് കുളിച്ച പോലെ തോന്നണേ ഇല്ല.
അപ്പോഴേക്കായിട്ട് റൂമിൽ ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നല്ല വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി വിളക്കൊക്കെ കത്തിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വിളക്ക് കത്തിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അതായിട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടൈമില്ല, വേഗം വേഗം എന്ന് പറഞ്ഞിട്ട്, കാരണം അവൻ എൻ്റെ അപ്പുറത്ത് നിന്നിങ്ങനെ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കാര്യം ചെയ്യും. അവൻ പറഞ്ഞില്ലേ ഞാൻ 10 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കേസ് അരമണിക്കൂർ എടുത്ത് ചെയ്യും. എനിക്ക് അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. സോ വർക്കിൻ്റെ ഇടയിൽ എപ്പോഴും അവൻ്റെ കൂടെ നിന്ന് തന്നെ പറയും, പിന്നെ എത്ര മണിയായി, പിന്നെ നീ സെറ്റായിക്കോ, പിന്നെ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂല ഏട്ടാ.
ഉം.
ആ എൻ്റെ ശക്തി അവനാണ്. ഞങ്ങൾ അടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും അല്ലേ.
ഇവിടെ തന്നെ ഒരാൾ മിണ്ടാൻ പറ്റാത്ത ലെവലാക്കി.
ഇവിടെ കാത്തുമ്മ യുദ്ധമാണ്. ആ താത്ത അവളെ ആരെങ്കിലും മെയിൻ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവൾ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഞാൻ നാലിനും പുറത്താക്കിയിട്ടുണ്ട് റൂമിൽ നിന്ന്, ശബ്ദം ഉണ്ടാക്കി ഓടിച്ചു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ചെറുതായിട്ട് ഭസ്മൊക്കെ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിളക്കത്തിച്ചിട്ട് ഭസ്മം തൊടാൻ. എന്തോ ഫേസിന് നല്ലൊരു ഐശ്വര്യം തോന്നാറുണ്ട്. അപ്പം അങ്ങനെ ഇതാ പോയിട്ട് ഞാൻ കാർഡൊക്കെ എടുത്തിട്ടാ. ഇന്നത്തെ ദിവസത്തെ എന്താണെന്ന് അറിയണ്ടേ, വല്ല പണി കിട്ടാണ്ടോ എന്നൊക്കെ അറിയണ്ടേ. എനിക്ക് മിക്കവാറും കാർഡ് എടുത്തിട്ട് അതിൽ പറയുന്ന പോയിന്റ്സ് ഒന്നിലെ അന്നത്തെ എൻ്റെ ലൈഫിൽ നടക്കും, അല്ലെങ്കിൽ എനിക്കൊരു പാഠമായിട്ട് പറഞ്ഞു തന്നെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ എത്ര പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ചിലതൊക്കെ ഞാൻ ഭയങ്കര സ്നേഹിക്കും. എന്നിട്ട് എനിക്കാരും പണി കിട്ടുമ്പോൾ പറയും നീ ഒന്നും ചെയ്യണ്ട, നീ നിന്നെ പോലെ. അങ്ങനെ എന്താ പറയുക, എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് വേണം ഓരോ പോയിൻറ്റ്സും എനിക്കെന്താ ആ സിറ്റുവേഷനെ പറ്റി ഇതാ കറക്റ്റ് കിട്ടാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ഏട്ടൻ ചെറിയ റീൽസിനുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ഭസ്മൊക്കെ മാച്ചു, വേറെ ഒന്നുമല്ല മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോയില്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ഫേസിൽ പിന്നെ കറക്റ്റായിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എന്തായാലും മേക്കപ്പിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ കാണാം.
പാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ. പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും.
ഞാൻ മാക്സിമം ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പായിട്ട് കൊടുത്തുള്ളൂ. I makeup മാത്രമാണ് കുറച്ചുകൂടി ഒന്ന് അട്രാക്ഷനായിട്ട് ചെയ്തുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്തത്. കാരണം നോർമൽ സാരിയിൽ പട്ട് സാരിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് മേക്കപ്പ് ചെയ്താലും വിഷയമില്ല. ഒരു നോർമൽ സാരിയാണ് ഞാൻ ഉടുക്കുന്നത്. അപ്പം അതിനൊരുപാട് മേക്കപ്പ് ചെയ്താൽ വലിയ ലുക്ക് ഉണ്ടാവില്ല എനിക്ക് തോന്നി. അപ്പം അതിന് ചെറുതായിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള പ്രോഡക്റ്റുകൾ വെച്ച് ചെയ്യാവുന്നതുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് പ്രോഡക്റ്റൊന്നും മേടിച്ച് വെക്കാറില്ല. ഞാൻ ഫൗണ്ടേഷൻ പോലും മേടിച്ച് വെച്ചിട്ടില്ല, എൻ്റെ കയ്യിലില്ല. ഒന്ന് മേടിക്കണമെന്ന് വെച്ചിട്ട് മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ മേക്കപ്പ് പെട്ടി തുറന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല ശരിക്കും. പിന്നെ എനിക്ക് മേക്കപ്പ് പെട്ടിയിൽ നിന്നൊരു ഗുണം ഉണ്ടായി വെച്ചാൽ I makeup കുറച്ച് അത്യാവശ്യത്തിനേറെ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കലാപരിപാടികളൊക്കെ കാണുന്നത് എനിക്ക് നമുക്ക് ആരെങ്കിലും ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ പ്രശ്നമുണ്ട് കണ്ണെഴുതുമ്പോൾ. എനിക്ക് ബാക്കിയെല്ലാം ഒറ്റയ്ക്ക് ചെയ്താലും കുഴപ്പമില്ല. കണ്ണെഴുതുന്നത് വേറെ സ്റ്റൈലാണ്, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ തീരെ പറ്റാത്തത്. നമുക്ക് അതിന് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് നോക്കാനൊന്നും പറ്റാത്തതിനും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ. അതിൻ്റെ ഒരു അങ്കവട്ടൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല I makeup. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു റിസപ്ഷൻ ലുക്കിനൊക്കെ പറ്റിയൊരു I makeup ആയിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടായത്. ലൈറ്റായിട്ട്, ഒരുപാട് ഹെവി ആയിട്ടുള്ള കളറുകൾ കൊടുത്തിട്ടില്ല. ഇങ്ങനെ നന്നായി കണ്ണെഴുതിയൊരു ഫീലോ കാര്യങ്ങളോ ഒന്നും വേണ്ടായിരുന്നില്ല. സ്മജ്ജായിട്ടുള്ള ലുക്കായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായത്. എനിക്ക് എന്നെയാണ് ഞാൻ കൂടുതലും പരീക്ഷണങ്ങൾ ചെയ്യാറ്. പുതിയ മേക്കപ്പോ I makeup എന്തെങ്കിലും എൻ്റെ മനസ്സിൽ ഐഡിയ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണൊരു മേക്കപ്പ് ചെയ്യാൻ വരുന്ന കിട്ടുന്നൊരു അവസരം അപ്പോഴാണ് ഞാൻ പരീക്ഷിക്കാറതും. എനിക്കങ്ങനെ ഐഡിയ തോന്നി വെച്ച് ഞാൻ വെറുതെ എന്നെ പെട്ടിയെടുത്തിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യില്ല. എനിക്കങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്, വെറുതെ വേസ്റ്റ് ചെയ്യല്ല പ്രൊഡക്റ്റ് എന്ന്. ഞാൻ അങ്ങനെ ചെയ്യില്ല. എനിക്ക് അത്രയും അത്യാവശ്യം എന്ന സിറ്റുവേഷനിൽ മാത്രമാണ് ഞാൻ അതൊക്കെ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ അതായത് നമ്മൾ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ ഈ കാറ്റുകാലൊക്കെ എൻ്റെ ഫേസ് നല്ല ഡ്രൈ ആയിട്ടായിരിക്കും കേട്ടോ. നമ്മൾ നന്നായി കെയർ ചെയ്തില്ലെങ്കിൽ നമ്മൾ എത്ര മേക്കപ്പ് ചെയ്തിട്ടും കാര്യമില്ല, ഒന്നേ അത് മേക്കപ്പ് പോകാനും അല്ലെങ്കിൽ ഫേസിന് അതിൻ്റെ ഒരു ഭംഗിയോ ഫിനിഷിങ്ങോ കിട്ടില്ല കേട്ടോ.
അങ്ങനെ ദാ സാരി ഇതാട്ടോ, ബ്ലാക്കും ബ്ലൗസും ഞാൻ ഫുൾ കൈയാണ് കൊടുത്തത്. നോർമലി ഞാൻ ഫുൾ കൈ ഞാൻ അധികം കൊടുക്കാറില്ല. ഇപ്പോൾ തടി വെച്ചതിന് ശേഷം ഞാൻ തീരെ കൊടുക്കാറില്ല. ഞാൻ കുറേ നാൾക്ക് ശേഷമായിട്ട് ഇങ്ങനെ കൊടുത്തെനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സാരി. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അമ്മ പറഞ്ഞിരുന്നു എനിക്കൊരു ദിവസം എടുക്കാൻ തന്നോളൂ, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. അതെല്ലാം ഉടുക്കാനും നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല സോഫ്റ്റാണ്, നമുക്ക് കൊടുക്കാൻ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സാരി ഞാൻ ഒരു ഓൺലൈൻ പേജിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ആ ഒരു ഇൻസ്റ്റ ഐഡിയും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ ഇൻസ്റ്റയിൽ കൊടുക്കാം. എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മെറ്റീരിയലാണെങ്കിലും നല്ല അടിപൊളിയാണ്, ഷെയ്ഡാണെങ്കിലും വർക്ക് അതിനകത്തെ ഡിസൈൻ ആണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ സാധാരണ വല്ല പ്രൊമോഷൻ കിട്ടി ഞാൻ ഷൂട്ടായിട്ട് വെക്കാറില്ല, കോമൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യണമെന്ന് ഞാൻ അങ്ങനെ വെക്കാറില്ല. പക്ഷെ എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഞാൻ ഷൂട്ടായിട്ട് വെച്ചത്. അങ്ങനെ അതാ എൻ്റെ ഏകദേശം മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ ഞാൻ വിട്ടയച്ച മുതലുകളൊക്കെ റിട്ടേൺ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക് ആട്ടോ കൊടുക്കണുള്ളൂ, ഒരുപാട് ഡാർക്കൊന്നും കൊടുക്കണില്ല. ഞാൻ നോർമൽ ചെയ്യുന്ന മേക്കപ്പിനെക്കാട്ടും ഒരു വ്യത്യസ്ത മേക്കപ്പാണ് ഈ പ്രാവശ്യം ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഏട്ടൻ നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ?
അടിപൊളിയായി.
ഇതാ ഇപ്പോഴും ഞാൻ പറയണു, എന്താ പറയുക, എനിക്ക് ആ ഫോട്ടോസ് വീഡിയോസ് കിട്ടാൻ ഞാൻ കാത്തിരിക്കും, ഇതുവരെ കിട്ടിയില്ല കേട്ടോ. അതും കാത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് മുടി കേളി ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പ്ലാനിൽ. പക്ഷേ നമുക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. കാത്തും എഴുന്നേറ്റ് വാശിയായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ മുടിയുടെ ഫ്രണ്ട് വശം മാത്രം സ്ട്രൈറ്റ് ചെയ്തിടാന്ന് വെച്ചു. കേളി ചെയ്യണമെങ്കിൽ അത്യാവശ്യം ടൈം നമുക്ക് വേണം, പിന്നെ ഏട്ടൻ ചെയ്തു തരും വേണം. നമുക്ക് ഏട്ടന് ഇതൊന്നും ചെയ്തു തരാൻ പറ്റില്ല, കാരണം കാത്തുവാണ് എൻ്റെ കയ്യിൽ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മുടി സ്ട്രൈറ്റ് ചെയ്തിടാം. അങ്ങനെ ഫ്രണ്ട് പോർഷൻ മാത്രം ഞാൻ ഒറ്റയ്ക്ക് സ്ട്രൈറ്റ് ചെയ്തിട്ടു കേട്ടോ, വേറെ ഒന്നും സ്ട്രൈറ്റ് ചെയ്തിട്ടില്ല.
അങ്ങനെ അതാ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനെ വിളിച്ചിട്ട്, ഏട്ടാ എനിക്ക് ലാസ്റ്റ് ലുക്കിൻ്റെ രണ്ട് വീഡിയോ എടുത്തായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പേട്ടനെ വിളിക്കുകയാണ്. പേട്ട അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഫേസ് സെറ്റിങ് സ്പ്രേ അടിക്കണം, പിന്നെ കുങ്കുമം ഇട്ട് കൊടുക്കണം. എനിക്ക് എന്തോ എത്ര ഷൂട്ടാന്ന് പറഞ്ഞാലും കുങ്കുമം ഇട്ടില്ലെങ്കിൽ എന്തോ ഫേസിന് എന്തൊക്കെയോ കുറവ് പോലെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാട്ടാ. ഞാൻ ആദ്യം ഏട്ടൻ പറഞ്ഞു നീ കുങ്കുമം ഇടാക്കണ്ട, മോഡൽ ഷൂട്ടല്ലേ നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഇടാത്തന്നെ എന്തോ പോലെ ഞാനത് കിട്ടും കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസൊക്കെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം മേക്കപ്പിനൊക്കെ പൂർണ്ണത കിട്ടിയ പോലെ തോന്നിയത് അപ്പോഴാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇട്ടുകൊണ്ടായിരിക്കും. പിന്നെ എന്താ ഹെയറിലേക്ക് ഞാൻ കുറച്ച് ഷൈനിങ് സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കുറേ തുണ്ടുമുടികളുണ്ട്, അപ്പോൾ അതൊക്കെ തന്നെ പൊന്തി കുത്താൻ നിൽക്കണ പോലെ നിൽക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഷൈനിങ് സ്പ്രേ അടിച്ച് അതൊക്കെ ഒതുക്കി കൊടുക്കുന്നുണ്ട്. ആ ആ അവൾക്ക് അവളുടേതായ ഒരുപാട് വാശിയുണ്ട് കേട്ടോ കാത്തുനി. ഇപ്പോൾ അവിടെ നിന്നിട്ട് അലമ്പുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞാൻ വേറെ കമ്മൽ മേടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഇടുള്ളൂ. കാരണം ഇപ്പോൾ ഇട്ട് നമ്മളെ കാത്തുമ്പോൾ അതൊക്കെ വലിച്ചു പൊട്ടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. പിന്നെ ഇതാ നമ്മളെ ഫേസ് സെറ്റിങ് സ്പ്രേ അടിച്ചിട്ട് അത് 2-3 വീഡിയോ ഒക്കെ എടുത്തു. അതിന് ഞങ്ങൾ വേഗം ഇറങ്ങാൻ നോക്കട്ടെ, കാരണം നേരം വൈകി. ഇനി അധികം നേരം നിന്ന് പണി പാളും. പിന്നെ ഏട്ടനെ ഞാൻ കാത്തൂനെ എടുത്താലാണ് ഏട്ടന് കാത്തൂനെ കുളിപ്പിക്കാനും കാര്യങ്ങളും ഏട്ടനെ കുളിക്കാനൊക്കെ പറ്റുള്ളൂ. ഞാൻ വേഗം കാത്തൂനെടുത്ത് കുളിച്ച് ഞങ്ങൾ നേരെ ഷൂട്ടിന് വന്നു കേട്ടോ. അപ്പോൾ കാത്തുമ്മ വാശി ചെയ്തുകൊണ്ട് തന്നെ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് പോരെ, ഞങ്ങൾ അവിടെ ഇരിക്കാന്നുണ്ട്. ഏട്ടനും കാത്തും അവിടെ ഇരുന്നു.
നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടാ. വീട്ടിലേക്ക് എത്തിയപ്പോഴുള്ള അവസ്ഥ, വീടെത്തിയിട്ട് എന്താണ് എന്താ കാണിച്ചു തരാട്ടാ. എന്തേ ഏ ലബി എന്താ നോക്ക? ഞങ്ങള് പോർക്കുളത്ത് എത്തിയപ്പോ ഇതെന്താ പറന്നു പോവേ.
രാത്രി ഉറങ്ങിണ്ടായിരുന്നില്ലല്ലോ.
ഉറക്കം പിടിച്ചിരിക്കാൻ പറ്റിയില്ല.
നിങ്ങളൊന്നിരിക്കണോ ശബ്ദം? അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ കിടന്നുറങ്ങി.
ആര് വിളിക്കണ്ട്?
പിന്നെ എഴുന്നേറ്റ് ഞങ്ങൾക്കൊന്ന് കുന്നോളം പോകാനായിരുന്നു. കുന്നോളം പോയി ഒന്ന് വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങളിങ്ങട് നമുക്ക് ജിമ്മിന് പോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഞങ്ങൾ പോന്നു. പോരുമ്പോ ഞങ്ങൾ രണ്ട് പീസിനോട് കൊണ്ടുപോന്നു കേട്ടോ. ആരാ വന്ന്?
ഞാനും കുളിക്കും.
കുണുക്കനെ കുണിക്ക് ഇവിടെ ഒന്ന് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ ഞങ്ങള് എന്നും ജിമ്മിനായിട്ട് അങ്ങോട്ട് പോണ കാരണം അവർക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വരാറില്ല.
പൊന്നിച്ചിന് കമ്മില് വാങ്ങും കൂടി അടിച്ചു പോയി.
ആ, അത് ഇന്നലെ ഗുരുവായൂർക്ക് പോയതാണ് കമ്മലടിക്കാൻ. ഞങ്ങള് എന്നും ഞങ്ങൾ ഇവിടുത്തെ പണികൾ കഴിഞ്ഞാൽ ഞങ്ങള് ജിമ്മിന്റെ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ നമുക്ക് എല്ലാം പുറത്തേക്ക് പോവാണ്ടാവും. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി എപ്പോഴും അങ്ങോട്ട് പോ. അയ്യോ,
എന്താ തേട്ടിയില്ല? നേരത്തെയും തേട്ടി. ആ ഡ്രസ്സ് ഊരി കൊടുക്ക പറഞ്ഞ. നേരത്തെയും തേട്ടി.
വീട് കട്ടു.
ഒന്ന് കാത്തുനിന്ന് തേട്ടിയതാണ്, ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ. അങ്ങനെ നീണ്ട
ആള് ഫുൾ ടൈം പാലോടി കൂടിയിട്ടുള്ള പരിപാടി അല്ല, വേറെ ഒന്നുമല്ല. അങ്ങനെ നീണ്ട പരിപാടികളൊക്കെ ആയിരുന്നു. അതിനപ്പോൾ പിള്ളേരും കൊണ്ട് വന്ന് ഇവിടെ ഇരുത്തി. ഞങ്ങൾക്ക് പെട്ടി ഒതുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെടുക്കണ്ടോ?
നാളെ വർക്കിൻ്റെ പെട്ടികളൊക്കെ ഒതുക്കാനും കാര്യമുണ്ടായിരുന്നു.
പൊന്നിച്ച
ഇന്ന് ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ആ കലമ്പാക്കിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയിണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കിയതാ,
ശരിയാ, അവൾ കൊടുക്കണില്ല.
പരാതികളുണ്ട്. പരാതി കാത്തൂന് കൊടുത്തോ?
ആ.
കാത്തൂന് കൊടുത്തോ?
ഒക്കെ എടുത്തേക്കാട്ടോ കുട്ടി.
എന്താ ഒരാളെ ഫോണ്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു തന്ന കേസ് ഞാൻ ഫുള്ളാക്കിയില്ല. കുറെ പേര് സംശയം എന്താണ് അമ്മയച്ഛൻ ഇങ്ങോട്ട് വരാത്തതെന്ന്. ഞാൻ എന്നാ അവിടേക്ക് പോകണോണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറി വരാച്ച അമ്മയ്ക്ക് വയ്യല്ലോ. നമ്മൾ ജന്മിനെ രണ്ട് നല്ല സ്റ്റെപ്പ് കയറി പോകണം. അപ്പൊ ഇവിടേക്ക് ഇനി സ്റ്റെപ്പ് കയറി വരണ്ടല്ലോ വെച്ച് ഞങ്ങൾ എന്നും കാണണ്ടല്ലോ. അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ വെച്ചിട്ടാണ് അതിന് വരാത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ പിള്ളേർ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ പിള്ളേരെ കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ ഇനി ഇവിടെ കളിച്ച് ഒന്ന് കുളി കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവില്ലേ, അല്ലേ?
ആ.
ആ, ഇവിടെ നിന്നാലോ?
ഇന്ന് രാത്രി ഇവിടെ നിക്കണ്ട?
ആ.
അച്ഛനമ്മ നിർത്തില്ല കേട്ടാ.
നിക്കണ്ട ഉറപ്പല്ലേ? അച്ഛനമ്മയും കാണരുത് എന്ന് പറയരുത്, അല്ല കാണണമെന്ന് പറയരുത്.
ആ.
ഇല്ലല്ലോ. ഇവൻ നിക്കും, പക്ഷെ നിന്നെ എനിക്ക് വിശ്വാസമില്ല.
സത്യമായിട്ട്.
ഇവൻ നിക്കുന്ന എനിക്ക് 100% ഉറപ്പാ. നീ നിക്കുന്ന എനിക്ക് വിശ്വാസമില്ല. നീ കാലുവാരിയാ.
ഞാൻ സത്യമായിട്ട് നിൽക്കും.
നീ നിക്കണ്ട ഉണക്ക, അവൻ നിക്കും.
ഞങ്ങൾക്ക് അപ്പോഴും അമ്മോട് ചോദിച്ചോക്കാം കേട്ടാ. അപ്പൊ ഞങ്ങളെല്ലാവരും ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ
ചെല്ല പനിയാട്ടാ.
അമ്മ വിളിച്ചാട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ അത് വീഡിയോ കട്ടായത്.
അമ്മ നിക്കാൻ പറഞ്ഞോ?
നിൽക്കണ്ട പറഞ്ഞിട്ടില്ല, നമുക്ക് പോയിട്ട് ചോദിച്ചു നോക്കാം. മിക്കവാറും ഞങ്ങൾ തന്നെ ഡ്രസ്സ് എടുത്തിട്ട് ഇന്ന് അവിടെ ആയിരിക്കും.
അമ്മ ജിമ്മിന് പോ.
എന്ത്
നോ, പുലർച്ചെ 5 മണിക്ക് എനിക്ക് പോണ്ടേ?
ഓക്കെ.
യാ യാ യാ.
അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങള്. എന്തായാലും അതേ വഴി അത് നമ്മളെല്ലാം കൂടി ഇവിടെ കൂടുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്.
ക്രിസ്മസ് അല്ലേ? ക്രിസ്മസിന് പിന്നെ അല്ല കാത്തുമ, അല്ല അത് പറയാൻ ക്രിസ്മസ് പിന്നെ നമ്മളെ അറിയിക്കാതിരുന്നിട്ട് കാര്യം.
ഛേ, പൊളിച്ചു.
വലിയ മീനുണ്ടാക്കുന്നുണ്ട്.
വലിയ ഉണ്ടാക്കണ്ട. പക്ഷെ ട്വിസ്റ്റ് എന്താ വെച്ചിട്ടാ, ക്രിസ്മസിന് തലേ ദിവസം, ക്രിസ്മസിന്റെ അന്ന്, പിറ്റേ ദിവസം ഒക്കെ തേക്ക് വറക്ക.
ഒക്കെ ഞങ്ങക്ക് വർക്കുള്ള ദിവസമാണ്.
അമ്മയാ ഞങ്ങൾ രാത്രി വരും. പക്ഷെ എനിക്ക് തോന്നുന്നു
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ക്രിസ്മസിന്റെ പിറ്റേ ദിവസം രാത്രി നമ്മളിവിടെ എത്തില്ലേ, പുലർച്ചെത്തള്ളോ. മൊത്തത്തിൽ വർക്കാണ്.
എന്താ അങ്ങനെ?
പക്ഷെ എന്നാലും കുഴപ്പമില്ല, വർക്കൊക്കെ നന്നായി ഉണ്ടാവട്ടെ, എല്ലാം സെറ്റ് ആവട്ടെ. വേണം നമുക്ക് ട്രിപ്പ് പോവാൻ.
നമ്മൾ കുറേ ആയി പോയിട്ട്, കുറേ നമ്മൾ ട്രിപ്പ് പോയിട്ട്.
അപ്പൊ എന്തായാലും ഇങ്ങനെ അടിപൊളി വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അതുവരയ്ക്കും ബൈ.
ബൈ.
ഇത് ചെറിയ വീഡിയോ കേട്ടോ.
ബൈ പറയല്.
ഇന്ന് എന്തായാലും വീഡിയോ ഇല്ല, അത്രേ ഉള്ളൂ.
കുണുക്ക.
Bye.